നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഇതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ 24-ാം തീയതി മുതൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി വാർഷിക മസ്റ്ററിംഗ് ചെയ്തു നൽകും. നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് ഓഗസ്റ്റ് 25-ാം തീയതിക്ക് മുന്നോടിയായിട്ട് തന്നെ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ പെൻഷൻ വർധനവും വന്നിരിക്കുകയാണ്. ഒക്ടോബർ മാസം നടക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് പെൻഷൻ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും ബജറ്റിലാണ് വർധനവ് നടത്തുന്നത്. അതുവരെ കാത്തു നിന്നാൽ തദ്ദേശത്തിനും തിരിച്ചടി വരുമെന്ന് കരുതിയാണ് പെട്ടെന്ന് തന്നെ പെൻഷൻ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കി വർദ്ധിപ്പിക്കും എന്നായിരുന്നു LDF സർക്കാരിൻ്റെ 2021-ലെ വാഗ്ദാനം. അതിനുശേഷം 5 ബജറ്റ് അവതരിപ്പിച്ചു എങ്കിലും 100 രൂപയുടെ പോലും വർധനവ് വന്നില്ല. ഓരോ ബജറ്റിലും 100 രൂപ എങ്കിലും വർദ്ധിപ്പിച്ചെങ്കിൽ 2100 രൂപയായി പെൻഷൻ ഉയർന്നേനെ. ഇനി കുടിശ്ശികയുള്ളത് 2 മാസത്തെ പെൻഷനാണ്. ക്ഷേമ പെൻഷൻ 3200 രൂപ നൽകാനുണ്ട്. കൂടാതെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് 18 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി കിടക്കുന്നത്. അതുപോലെ തന്നെ മസ്റ്ററിങ്ങിൻ്റെ കാര്യം എല്ലാവരും കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. നിലവിലുള്ള കുടിശ്ശികയും അതത് മാസത്തെ തുകയും ഉൾപ്പെടെയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് ആധാർ കാർഡ് ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ അതായത് പഞ്ചായത്തുകളിലോ അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറുടെ പക്കലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അക്ഷയ സെൻറ്റർ ജീവനക്കാർ വീടുകളിലെത്തിയിട്ട് കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകും. എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആയതിനാൽ ഗുണഭോക്താക്കൾ തിരഞ്ഞെടുക്കപ്പെട്ട അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് എത്രയും വേഗം തന്നെ അവരവരുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. ആധാർ കാർഡ് ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കൃഷ്ണമണിയോ അല്ലെങ്കിൽ വിരലുകളോ സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതി അനുവദിച്ചിട്ടുള്ളത്. ഇത്രയും അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.